ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇംഗ്ലീഷ് ഭാഷയിലെ ബി എന്ന വെർബിന്റെ ഉപയോഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ബി എന്ന വെർബ് സാന്നിധ്യത്തെ കാണിക്കാൻ വേണ്ടി ഉപയോഗിക്കും, പ്രസൻസിനെ കാണിക്കാൻ. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പാസ്റ്റ് ഫോമിൽ എത്തിയിരിക്കുകയാണ്. പാസ്റ്റ് ഫോമിൽ ബി എന്ന വെർബിന് രണ്ട് വാക്കുകളുണ്ട്, വാസ്, വേർ. ഇവയുടെ അർത്ഥം ഒന്ന് തന്നെയാണ്. പ്രസൻസ്, സാന്നിധ്യത്തെ കാണിക്കുമ്പോൾ മലയാളത്തിൽ നമ്മൾ പറയും ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇവിടെ ഉപയോഗിക്കുന്ന അവസ്ഥയെ കാണിക്കാൻ ഉപയോഗിക്കുന്ന ആയിരുന്നു എന്നുള്ള വാക്ക് ഇവിടെയും ഉപയോഗിക്കാം. അത് നമ്മൾ കാണുകയുണ്ടായി. ഇപ്പൊ വാസ് എന്നത് സിംഗുലർ ആണെന്ന് നമ്മൾ കണ്ടു, വേർ പ്ലൂരലാണ്. ഈ വെർബിന് മാത്രമേ ഇങ്ങനെ പാസ്റ്റ് ഫോമില് ഈ സിംഗുലർ പ്ലൂരല് വ്യത്യാസമുള്ളൂ. മറ്റെല്ലാ വെർബ്സിനും പാസ്റ്റ് ഫോമിൽ ഒരു വാക്കേ ഉള്ളൂ എന്ന് നമ്മൾ പല പ്രാവശ്യം കാണുകയുണ്ടായി. നമ്മൾ വേർ എന്ന വാക്കിന്റെ ഉപയോഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മൂന്ന് വാചകങ്ങൾ കണ്ടു. We were here, ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അതിന്റെ ക്വസ്റ്റ്യൻ വേർ we here, ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. ഇനി അതിന്റെ നെഗറ്റീവ് we weren't here, അല്ലെങ്കിൽ we were not here, ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇന്ന് കാണുന്നത് നമ്മൾ ഇതിന്റെ ക്വസ്റ്റ്യൻ നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആണ്. അവസാനത്തെ വാചകമാണത്, നാലാമത്തെ വാചകം. നമുക്കറിയാം ഇംഗ്ലീഷിലെ ക്വസ്റ്റ്യൻ ഉണ്ടാക്കുന്നത് വെർബിന്റെ ആദ്യത്തെ ഭാഗം കൊണ്ടുവന്ന് മുന്നിലിട്ടാണ്. നമ്മൾ ഈ വെർബിനെ കുറിച്ച് പഠിക്കുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വെർബിനെ മാത്രം ഇംഗ്ലീഷുകാർ മുറിക്കൊന്നുമില്ല, അതേപോലെ തന്നെ മുന്നിൽ കൊണ്ടുവന്നിടും. ഈ വേണ്ട് അല്ലേ, വേറിന്റെ അല്ല, വേണ്ട് മുമ്പിൽ കൊണ്ടുവന്നിട്ടാല് ചോദ്യമായി. Weren't we here, weren't we here, ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ലേ, അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ ആയിരുന്നില്ലേ, അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ ഇല്ലായിരുന്നു, അതും അല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ അല്ലായിരുന്നു. നമുക്ക് മലയാളത്തിൽ ധാരാളം വാചകങ്ങളുണ്ട്. ഈ വാചകം ഇംഗ്ലീഷിലെ ഈ വാചകം ആ രീതിയിൽ തർജ്ജമ ചെയ്യാം. നാല് രീതിയിൽ ഇപ്പോൾ നമ്മൾ കാണുകയുണ്ടായി. അപ്പൊ നമുക്ക് ഇവിടെ നോക്കാം. Weren't we here, weren't, വേറിന്റെ അല്ല, വേർ not എന്നൊന്നും പറയില്ല. ചോദ്യം ചോദിക്കുമ്പോൾ വേർ നോട്ടിന്റെ ഷോർട്ട് ഫോം ആണ് വേൺട്. വേൺട് വി here, ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ലേ. വേൺട് വി there, ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നില്ലേ. Weren't we in the classroom, weren't we in the classroom, ഞങ്ങൾ ക്ലാസ് റൂമിൽ ഉണ്ടായിരുന്നില്ലേ. Weren't we in the house, ഞങ്ങൾ വീട്ടിലുണ്ടായിരുന്നില്ലേ. ഇനി യു വെച്ചല്ലേ, യു എപ്പോഴും പ്ലൂരലാണ് ഇംഗ്ലീഷിൽ, യു എപ്പോഴും പ്ലൂരലാണ്. വേൺട് യു here, നീ ഇവിടെ ഉണ്ടായിരുന്നില്ലേ. വേൺട് you there, നീ അവിടെ ഉണ്ടായിരുന്നില്ലേ. Weren't you in the classroom, നീ ക്ലാസ് റൂമിൽ ഉണ്ടായിരുന്നില്ലേ. Weren't you in the house, നീ വീട്ടിലുണ്ടായിരുന്നില്ലേ. അതുപോലെ തന്നെ ദേ വെച്ച് അവർ അല്ലെങ്കിൽ ഇവർ. വേൺട് they here, അവർ ഇവിടെ ഉണ്ടായിരുന്നില്ലേ. വേൺട് they there, അവർ അവിടെ ഉണ്ടായിരുന്നില്ലേ. Weren't they in the classroom, our class റൂമിൽ ഉണ്ടായിരുന്നില്ലേ. Weren't they in the house, അവർ വീട്ടിലുണ്ടായിരുന്നില്ലേ. ഇനി my friends വെച്ച് വേൺട് my friends here. സാധാരണ നമ്മൾ അങ്ങനെ ചോദിക്കാറില്ല, കാരണം മൈ ഫ്രണ്ട്സിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും, അതിന് ശേഷമായിരിക്കും ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? ഈ ഫ്രണ്ട്സ് പ്ലൂരലായതുകൊണ്ട് ദേ വയ്ക്കും.
അപ്പൊ അങ്ങനെ വെച്ച് പ്രാക്ടീസ് ചെയ്യുന്നതാണ് കുറെ കൂടി നമുക്ക് എളുപ്പം. ഓക്കെ, അപ്പൊ വേൺട്ട് my friends here ചോദിക്കാം, പക്ഷെ ദേ വെച്ച് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ your teachers, ഇത് പ്ലൂറലാണ്. Weren't your teachers here, weren't your teachers here, അങ്ങനെയൊക്കെ ചോദിക്കാം. പക്ഷേ ഇവിടെ നമ്മൾ ഈ ടീച്ചേഴ്സിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടായിരിക്കും ചോദിക്കുന്നത്. അതുകൊണ്ട് യുവർ ടീച്ചേഴ്സിന് പകരം പ്ലൂറലായതുകൊണ്ട് ദേ തന്നെ ഉപയോഗിക്കാം. ഓക്കെ, ഇനി നമുക്ക് ഇവ വെച്ച് നോക്കാം. ഇവ ഉപയോഗിച്ചാൽ തന്നെയാണ് ഇവയും ഉപയോഗിക്കുന്നത്. നോക്കാം. Weren't we with me? ഞങ്ങൾ എന്റെ കൂടെ ഉണ്ടായിരുന്നില്ല. അർത്ഥമില്ലാത്ത വാചകമാണ്, കട്ട് ചെയ്തേക്കുക. Weren't we with us? ഞങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ? അതും അർത്ഥമില്ലാത്ത വാചകമാണ്, കട്ട് ചെയ്യുക. Weren't we with you? ഞങ്ങൾ നിന്റെ കൂടെ ഉണ്ടായിരുന്നില്ലേ? Weren't we with him? ഞങ്ങൾ അവന്റെ കൂടെ ഉണ്ടായിരുന്നില്ലേ? Weren't we with her? ഞങ്ങൾ അവളുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ? Weren't we with them? ഞങ്ങൾ അവരുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ? Weren't we with the children? ഞങ്ങൾ കുട്ടികളുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ? ഇനി നമുക്ക് യു വെച്ച് നോക്കാം. Weren't you with me? നീ എന്റെ കൂടെ ഉണ്ടായിരുന്നില്ലേ? Weren't you with us? നീ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ? Weren't you with you? നീ നിന്റെ കൂടെ ഉണ്ടായിരുന്നില്ലേ? അർത്ഥമില്ലാത്തൊരു വാചകമുണ്ട്, അത് വിട്ടുകളയാം. Weren't you with him? നീ അവന്റെ കൂടെ ഉണ്ടായിരുന്നില്ലേ? Weren't you with her? നീ അവളുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ? Weren't you with them? നീ അവരുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ? Weren't you with the children? നീ കുട്ടികളുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ? അല്ലെങ്കിൽ കുട്ടികളുടെ കൂടെ ആയിരുന്നില്ലേ? അല്ലെങ്കിൽ കുട്ടികളുടെ കൂടെ ഇല്ലായിരുന്നോ? അങ്ങനെയൊക്കെ നമുക്ക് മലയാളത്തിൽ ചോദിക്കായേ. ഇനി ദേ വെച്ചല്ലേ, അവർ അല്ലെങ്കിൽ ഇവർ. Weren't they with me? അവർ എന്റെ കൂടെ ഉണ്ടായിരുന്നില്ലേ? Weren't they with us? അവർ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ? അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ? Weren't they with you? അവർ നിന്റെ കൂടെ ഉണ്ടായിരുന്നില്ലേ? Weren't they with him? അവർ അവന്റെ കൂടെ ഉണ്ടായിരുന്നില്ലേ? Weren't they with her? അവർ അവളുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ? Weren't they with them? ഇവർ അവരുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ? Weren't they with the children? അവർ കുട്ടികളുടെ കൂടെ ഉണ്ടായിരുന്നില്ലേ? അപ്പൊ ഇതുപോലെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഇതെല്ലാം പ്ലൂറലാണ്. ഈ പ്ലൂറലിന് പകരം പക്ഷെ ഞാൻ എപ്പോഴും ചോദ്യം ചോദിക്കുമ്പോൾ ഇതിലെ ഏതെങ്കിലുമൊക്കെ നമ്മൾ ഉപയോഗിക്കുള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ വേൺട്ട് my friends അങ്ങനെ സാധാരണ പറയാറില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോ അത് പ്രാക്ടീസ് ചെയ്യാത്തത്. പക്ഷെ നമ്മൾ അത് അറിഞ്ഞിരിക്കുക, അങ്ങനെ ചോദിക്കാം. സാധാരണ പ്ലൂറലിന് പകരം ദേ ഉപയോഗിക്കുള്ളൂ. ഓക്കെ, നാല് വാചകങ്ങൾ നമ്മൾ കണ്ടു. We were here, ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. Question, were we here? ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. നെഗറ്റീവ്, we weren't here, ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ല. അല്ലെങ്കിൽ we were not here, രണ്ടും പറയാം. ഇനി ഇന്ന് കണ്ടത് negative question, weren't we here, weren't we here, ഞങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നില്ലേ? അപ്പൊ എല്ലാ ക്ലാസ്സിലും പറയുന്ന പോലെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്യേണ്ടെന്ന് പഠിക്കാൻ പോകുന്നില്ലേ? എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്യുക. ഒരാളെ കൂടി കണ്ടെത്തിയിട്ട് മലയാളം ഇംഗ്ലീഷ്, മലയാളം ഇംഗ്ലീഷ്, അങ്ങനെ 10 പ്രാവശ്യം വെച്ച് ഓരോ വാചകവും പറയുക. പിന്നെ വെർബ്സിന്റെ ലിസ്റ്റ് ഉണ്ട്. എല്ലാ ദിവസവും കുറച്ച് വെർബ്സ് എങ്കിലും പഠിക്കുക. ഈ നാല് ഫോംസ് അറിഞ്ഞിരിക്കണം. അതുപോലെ പുതിയ വാക്കുകളൊക്കെ പഠിക്കുക. നല്ല കോൺഫിഡൻസോടെ, ആത്മവിശ്വാസത്തോടെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. <laughs> All the best.
നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ, വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത് അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ. പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ 1,70,000-ലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച്, ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം.
ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, 1,70,000-ത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഇവിടെ ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ. നമ്മളൊരു 16 ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ് ഡി, ഇഡിയും ചേർത്തതുമുണ്ട്. പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. വെർബുകളുടെ ലിസ്റ്റില് ഒൻപതാമത്തെ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് കാണുന്നത്. ഇപ്പൊ നാല് ഫോംസ് ആണ് വെർബുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട forms: base form, present form, past form, past participle form. കാരണം നമ്മൾ കണ്ടതുപോലെ ഇവ ഉപയോഗിച്ചാണ് ഇംഗ്ലീഷ് ഭാഷയിലെ എല്ലാ ടെൻസുകളും മറ്റും ഉണ്ടാക്കുന്നത്. ഈ നാല് ഫോം അറിയാതെ ഇംഗ്ലീഷ് പഠിക്കാനോ സംസാരിക്കാനോ എഴുതാനോ ഒന്നും കഴിയില്ല. ഇത് നിർബന്ധമായിട്ടും പഠിച്ചിരിക്കണം. നമ്മൾ മൂന്ന് ഫോമേ പഠിക്കുകയുള്ളൂ: present form, past form, past participle form. കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെയാണ് ഇരിക്കുന്നത്. ഉച്ചാരണവും അതിന്റെ സ്പെല്ലിങ്ങും അർത്ഥം വ്യത്യാസമുണ്ട്. മറ്റൊന്ന് പ്രസന്റ് ഫോമില് പ്ലൂറലും ഉണ്ട് സിംഗുലറും ഉണ്ട്. അർത്ഥം ഒന്ന് തന്നെയാണ്, പക്ഷേ ഒരെണ്ണം പ്ലൂറലാണ്, ഒന്ന് സിംഗുലർ. ആദ്യം എഴുതിയിട്ടുള്ളത് പ്ലൂറല്, രണ്ടാമത് എഴുതിയിട്ടുള്ളത് സിംഗുലർ ആണ്. അതും പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് തുടങ്ങാം. Dig, dug, dug, stick, stuck, stuck, spin, spun, spun, sting, stung, stung, cling, clung, clung, fling, flung, flung, sling, slang, slung. ഈ ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്താണ്? ഇവയില് പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ ചേർത്തൊന്നും അല്ല പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത്. വ്യത്യാസമുണ്ട്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയുള്ള വെർബുകളൊക്കെ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്താണ്. നമുക്ക് കാണാം.
Add, added, added. Admire, admired, admired. Apologize, apologized, apologized. Bathe, bathed, bathed. Care, cared, cared. Clear, cleared, cleared. Compare, compared, compared. Connect, connected, connected. Deliver, delivered, delivered. Drag, dragged, dragged. Fill, filled, filled. Hang, hanged, hanged. Heal, healed, healed. Injure, injured, injured. Judge, judged, judged. Murder, murdered, murdered. Like, liked, liked. Memorize, memorized, memorized. Look, looked, looked. Measure, measured, measured. Plan, planned, planned. Notice, noticed, noticed. ഓർക്കുക, ഈ വെർബുകൾ ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളുടെ ലിസ്റ്റിൽപ്പെട്ടതാണ്. ഇങ്ങനെ ചില വാക്കുകൾ നോക്കുമ്പോൾ അതിന്റെ സിംഗുലറിലെ സ്പെല്ലിങ്ങിൽ വ്യത്യാസങ്ങൾ കാണാം. അതുപോലെ ചിലപ്പോ പാസ്റ്റ് ഫോമിലൊക്കെ ചില അക്ഷരങ്ങൾ ഡബിൾ ആകുന്നുണ്ട്. അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വാക്കുകളുടെ ഉച്ചാരണം പഠിക്കണം, ഈ വാക്കുകളും പഠിക്കണം, അർത്ഥം പഠിക്കുക. ഓക്കെ.